ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നൊരു അടിപൊളി കിടുക്കാച്ചൊരു ടിപ്പായിട്ട് വന്നത് നമ്മൾ വീട്ടമ്മമാർക്ക് പറ്റിയ ഒരു അടിപൊളി കിടുക്കാച്ച ടിപ്പാണ്. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ. സുപ്പ് ഇവിടെ പരീക്ഷിച്ച് വിജയിച്ച സംഭവമാണ് കേട്ടോ. അപ്പോഴെന്താണെന്ന് വെച്ചാൽ നമുക്ക് തറ തുടയ്ക്കാനും നമ്മുടെ മേശത്തട്ടിലൊക്കെ നമുക്ക് തുടയ്ക്കാനും ആ മീനിൻ്റെ സ്മെല്ലും ഒക്കെ കാണുമല്ലോ. എന്തായാലും അടുക്കളയിൽ നിന്ന് മീൻ കഴുകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സ്മെല്ലും ഒക്കെ കാണുമല്ലോ. അപ്പോഴതിനൊക്കെ നമുക്ക് തറ തുടയ്ക്കാനോ ആ ഈ മേശത്തട്ടൊക്കെ തുടയ്ക്കാൻ പറ്റിയൊരു നല്ലൊരു കിടിലൻ ഒരു ടിപ്പാണ് സുപ്പ് പറഞ്ഞ് തരാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം മറക്കാതെ. അപ്പോഴിപ്പോഴും നമുക്ക് ഒരു ഓറഞ്ചൊക്കെ കിട്ടുന്ന സമയമാണല്ലോ കേട്ടോ. എപ്പോഴും കിട്ടും, എന്നാലും ചിലപ്പം വിലക്കുറവിനോ ഒക്കെ നമുക്ക് ഓറഞ്ച് എന്താ ഈ നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പം ചേട്ടന്മാരെ വണ്ടിയിലൊക്കെ കൊണ്ടിട്ട് വിൽക്കുമല്ലോ. അപ്പോൾ ചിലതൊന്നും അത്ര പിന്നെ നല്ലതല്ല, എങ്കിൽ പോലും ഈ ഒരു ടിപ്പ് ചെയ്യാൻ നമുക്കിത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഓറഞ്ച് വാങ്ങിക്കുക. ഓറഞ്ചിൻ്റെ തോല് ഒരെണ്ണം കൊണ്ടൊന്നും ഒക്കത്തില്ല, ഒരു മൂന്നാലഞ്ച് തോലൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ സംഘടിപ്പിക്കുക. എന്നിട്ട് ആ ഓറഞ്ച് തോല് സുപ്പ് ചെയ്യുന്നതാണേ നമ്മുടെ സുജാത ചേച്ചിയുടെ കൊച്ചുമോടെ അതിലോട്ട് കൊടുക്കണം. ഒന്ന് ചെറുതായിട്ട് പിച്ചിപ്പറിച്ചൊക്കെ ആ കൊച്ചുമോളുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിരിച്ച് നമ്മൾ തോരനൊക്കെ ചതയ്ക്കത്തില്ല, അതുമാതിരി ഒന്ന് ഇവനെ ഒന്ന് ചെറുതാക്കി എടുക്കണം, ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് അത് വാരി എടുക്കുക. എന്നിട്ട് നമ്മൾ എടുക്കാത്ത പാത്രമോ കുഴപ്പമില്ല, എടുക്കാത്തതോ നമ്മൾ യൂസ് ചെയ്യുന്ന പാത്രമായാലും കുഴപ്പമില്ല, ഒരു പാത്രത്തിനകത്തേക്ക് നമ്മൾ ഈ ഓറഞ്ചിൻ്റെ തോല് ക്രഷ് ചെയ്തെടുത്തില്ലേ അതങ്ങോട്ട് ഇട്ട് വയ്ക്കുക. എന്നിട്ട് എന്താണ് ചെയ്യേണ്ടത്, വേറൊരു സംഭവം കൂടെ നമ്മൾ എടുക്കണം, വിനാഗിരി. അപ്പോഴാ തോൽ എത്രമാത്രം ഉണ്ടോ പാത്രത്തിൽ എത്രമാത്രം ഉണ്ടോ അതിന് നികക്കെ നമ്മൾ ഈ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ തോലെടുക്കുക, ഒന്ന് ക്രഷ് ചെയ്യുക, ഒരു പാത്രത്തിനകത്തേക്ക് ഇടുക. അത് ആ നികക്കെ നമ്മൾ വിനാഗിരി ഒഴിച്ച് വയ്ക്കുക. പിറ്റേന്ന് നമ്മൾ പിറ്റേന്ന് ഇതെടുത്ത് അരിപ്പയ്ക്കകത്തോ അല്ലെങ്കിൽ നമ്മളൊരു തുണി വെച്ചോ നമ്മൾ ഇത് പിഴിഞ്ഞെടുക്കുക കേട്ടോ. ഈ ഒരു ലിക്വിഡ് നമ്മൾ പിഴിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോഴിത് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ തറ തുടയ്ക്കുന്നതിനൊക്കെ സൂപ്പറാണ്. നല്ല മണം കിട്ടും കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ച് നമ്മൾ വേറെ ഇതൊക്കെ വാങ്ങിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കേ. ആ തറ തുടയ്ക്കുന്ന ആ വെള്ളത്തിനകത്തേക്ക് ഇത് കുറച്ച് ഒഴിച്ച് തറയൊക്കെ ഒന്ന് തുടച്ച് നോക്കി നല്ല നല്ല മണവും കിട്ടും, നല്ല ക്ലീനാവും. അപ്പോൾ അടുക്കളയൊക്കെ തുടയ്ക്കാൻ സൂപ്പറാണ് കേട്ടോ. അടുക്കളയിലെ നമ്മുടെ എന്താ ഈ ടൈൽ ഈ മേശത്തട്ടൊക്കെ നമുക്ക് ഇടയ്ക്ക് ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ അങ്ങനെയാണ് കേട്ടോ. ഒരു ചെറിയ സ്പ്രേ കുപ്പിക്കകത്തോട്ട് ഇത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞ് നമ്മൾ എല്ലാം തുടയ്ക്കത്തില്ലേ, അപ്പോൾ ഒന്ന് ആദ്യം ഒന്ന് ഒരു ചെറിയതായിട്ടൊന്ന് തുടച്ചെടുക്കും. എന്നിട്ട് ഇത് സ്പ്രേ ചെയ്യുക. സൂപ്പറാണ് കേട്ടോ. അടുക്കള നന്നായിട്ട് മണം കിട്ടും, ഈച്ചയൊക്കെ ഓടിപ്പോവും. സത്യമായിട്ടുമാണ്, ഞാൻ പരീക്ഷിച്ച് വിജയിച്ച സംഭവമാണ്. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. വലിയ വലിയ ആനക്കാര്യമൊന്നും അല്ല ഇത്, എങ്കിൽ എങ്കിൽ പോലും നമ്മളെ വീട്ടമ്മമാർ ഇതൊക്കെ അറിഞ്ഞിരിക്കണം. ഞാൻ ഒരുപാട് സംഭവങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. പക്ഷെ എല്ലാം വിജയിച്ചിട്ട സംഭവങ്ങളാണ്. നല്ല ക്ലീനായിട്ട് കിടക്കും നമ്മുടെ ടൈലൊക്കെ, അടിപൊളിയായിട്ട് കിടക്കും കേട്ടോ. നമ്മൾ ഇതും കൊണ്ടൊക്കെ ഇങ്ങനെ തുടച്ചാൽ ഞാൻ ഇങ്ങനെ ഒരുപാട് എനിക്കിഷ്ടമാണ് കേട്ടോ ഇതേപോലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കി നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കി വിജയിച്ച സംഭവമാണ്, നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അല്ലെങ്കിൽ തന്നെ എവിടെയെങ്കിലും നമ്മുടെ അടുക്കളയുടെ ആ മു എന്താ ഈ എന്താ കോർണർ ഭാഗം ഉണ്ടല്ലോ, ഈ മൂലഭാഗമൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ നിങ്ങളൊന്ന് ഇത് കുറച്ചൊന്ന് സ്പ്രേ ചെയ്തിട്ടിട്ട് പോയി നമ്മൾ അടുക്കളയിലോട്ട് കയറി വരുമ്പോൾ ഉണ്ടല്ലോ നല്ല മണമാണ് ഇതിൻ്റെ, ഓറഞ്ചിൻ്റെ ആ തോലിൻ്റെയൊക്കെ നല്ലൊരു മണം കിട്ടും നമ്മൾ കേട്ടോ. അപ്പോഴേ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്ക്. വലിയ ചിലവുണ്ടോ സൂപ്പ് പറഞ്ഞ് എന്നാൽ ഈ ഒരു ടിപ്പ് നോക്കാൻ? കഴിഞ്ഞ ആഴ്ച ഞാനിവിടെ ചെയ്ത് വെച്ചിരുന്നത് തീർന്നു പോയി. സൂപ്പ് സർവത്ര നമ്മുടെ ടേബിളൊക്കെ കേട്ടോ, ടേബിളൊക്കെ തുടയ്ക്കാനും അവിടെ ഒരു നല്ല സ്മെല്ല് കിട്ടാനും ഒക്കെ ഇത് നല്ലതാണ്. എത്രയോ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അപ്പോഴാ കൂട്ടത്തിൽ നിങ്ങൾ ഇക്കാര്യം കൂടെ ഒന്ന് ചെയ്ത് നോക്കേ, നല്ലതാണ് കേട്ടോ. നല്ല മണം കിട്ടും, നല്ല ക്ലീൻ ആകുകയും ചെയ്യും കേട്ടോ. അപ്പോഴേ നിങ്ങൾ ഇതൊന്നും മറക്കാതെ ചെയ്ത് നോക്കുക. അങ്ങനെ ഒരുപാട് ഒരുപാട് ടിപ്പുകൾ നമുക്ക് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ടിപ്പുകളൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. എനിക്കിഷ്ടമാണ് ഞാൻ ചെയ്യുന്നത്, നിങ്ങൾക്ക് കൂടെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇത് നമ്മുടെ ഈ മത്തിയൊക്കെ കിട്ടുമ്പോഴേ, മത്തി നമ്മുടെ ഈ ഇരുമ്പിനകത്ത് നമ്മൾ മീനൊക്കെ കഴുകി കഴുകുമ്പം നമ്മൾ കഴുകും, സോപ്പിട്ട് കഴുകി കളയും. എന്നാലും അതിനകത്തൊരു മണം, ചെറിയൊരു മണമൊക്കെ കിട്ടും ചിലപ്പോൾ. അത് ഇത് ഒന്ന് അടിച്ച് നിങ്ങളൊന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ച് കഴുകി കളഞ്ഞ് മണമൊക്കെ മാറും കേട്ടോ. മത്തിയുടെ നമ്മുടെ കൈകളിൽ നമുക്കിങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഇത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ. ഓറഞ്ചൊക്കെ ഇഷ്ടം മാതിരി കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വാങ്ങിച്ച് ഞാൻ ചെയ്തതാണ്. പക്ഷേ ബുദ്ധിയിൽ ഉദിച്ചില്ല ഇത് നിങ്ങൾക്ക് കൂടെ ഒന്ന് പറഞ്ഞു തരണമെന്ന്. അപ്പോൾ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. സുപ്പുവിൻ്റെ ഈ വിദ്യ ഒന്ന് ചെയ്ത് നോക്കൂ. എന്താ എപ്പോഴും എല്ലായിടത്തും കാണും. എന്തായാലും ഇപ്പോൾ ആഹാരം കഴിച്ചതിന് ശേഷം എല്ലാവർക്കും ഇച്ചിരി ഫ്രൂട്ട്സൊക്കെ കഴിക്കണമെന്ന് തോന്നത്തില്ല. എന്തായാലും നമ്മുടെ ഫ്രിഡ്ജിനകത്ത് ഇവിടെ മാതളമായിരിക്കുന്നത് കേട്ടോ. ഇന്നിപ്പോൾ നമ്മുടെ വീട്ടിൽ ഓറഞ്ച് ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഓറഞ്ച് ചെറുതായിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതിനകത്ത് നമ്മളൊരു പാത്രത്തിനകത്തിട്ട് അതിനകത്ത് നെകക്കെ നമ്മൾ വിനാഗിരി ഒഴിച്ച് വയ്ക്കുക. പിറ്റേന്ന് നമ്മൾ അത് കൈ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അരിപ്പ വെച്ചോ എടുത്ത് സ്പ്രേ കുപ്പിയിലോ അല്ലാതുള്ള നിങ്ങൾക്ക് ഏതാണ് ബോട്ടിൽ ഏതാണെന്ന് വെച്ചാൽ കുറച്ചൊഴിക്കുക. സ്പ്രേ സ്പ്രേ ചെയ്യുന്ന കുപ്പിയാണെങ്കിൽ അങ്ങനെ സ്പ്രേ ചെയ്യുക. അല്ലാതെ നിങ്ങൾ തളിക്കുന്ന കുപ്പികളാണെങ്കിൽ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയ ചിലപ്പോൾ സ്പ്രേ കുപ്പിക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു അടവൊക്കെ വരുമ്പോഴേ വേറെ ഒരു കുപ്പി എടുത്തിട്ട് അതിൻ്റെ ആ അടപ്പ് ഒന്ന് മൂന്നാല് പപ്പടം കുത്തി വെച്ച് ഒന്ന് കുത്തി കൊടുക്കുക. എന്നിട്ട് നമ്മളിതൊഴിക്കുക, ഈ നമ്മുടെ സംഭവം ലിക്വിഡ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തിരിച്ച് ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ച് തുടച്ചങ്ങ് എടുത്താൽ മതി കേട്ടോ. സംഭവം കഴിഞ്ഞു, സൂപ്പറാണ്. സ്പ്രേ കുപ്പി ഇല്ലെങ്കിൽ നമുക്കിതൊക്കെ ചെയ്യാം. സുപ്പ് ഇങ്ങനെയൊക്കെ എന്തെല്ലാം വിദ്യകൾ ചെയ്യ ചെയ്യുമെന്നറിയാവോ? ചിലപ്പോൾ ഈ സ്പ്രേ കുപ്പി ഇങ്ങനെ ഇരിക്കും, പക്ഷേ പുറത്തോട്ട് നമ്മുടെ ആ സംഭവം പുറത്തോട്ട് പോകത്തില്ല. അതിന് ഞാൻ ചെയ്യുന്നത് അത്ര ഉള്ളത്തില്ല. എൻ്റെ അടുത്താണ് സ്പ്രേ കുപ്പിയുടെ വേല കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കും. എന്നിട്ട് സുപ്പുവിനെ വിവരമൊക്കെ അറിയിക്കണം, കമൻറ്റിൽ കൂടിയൊക്കെ അറിയിക്കണം കേട്ടോ. നിങ്ങളും ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടു എന്നൊക്കെ അറിയുമ്പോൾ എനിക്ക് സന്തോഷമാണ്. ഞാൻ മാത്രം ചെയ്താൽ മതിയോ? പിന്നെ നമുക്ക് മുറ്റത്തൊക്കെ ഈ അങ്ങനെയും നമുക്ക് തളിക്കാം കേട്ടോ. മുറ്റത്തൊക്കെ ഇങ്ങനെ മീൻ കഴുകി ഒരു മണവും ഒരു സ്മെല്ലും ഒക്കെ വരുന്നുണ്ടെങ്കിൽ അവിടെയും മുറ്റത്തൊക്കെ നിന്ന്, മുറ്റത്തല്ല വെളിയിലൊക്കെ ഇങ്ങനെ പാത്രം കഴുകുന്നിടത്തും മീൻ വെട്ടുന്നിടത്തും ഒക്കെ ഒരു മണമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ, മീനിൻ്റെ ഒരു മണമൊക്കെ തോന്നുമെങ്കിൽ അവിടെ എല്ലാം നമുക്കിത് ഒന്ന് തളിച്ചൊക്കെ കൊടുക്കാം കേട്ടോ. ആ മണമൊക്കെ മാറിക്കിട്ടും. പണ്ടൊക്കെ നമ്മുടെ അമ്മമാരൊക്കെ മീൻ കഴുകിയിട്ട് എന്തായിരുന്നു എൻ്റെ അമ്മയൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നാരകത്തിൻ്റെ ഇല വെച്ച് കേട്ടോ, സോപ്പൊക്കെ ഇട്ട് കഴുകി കഴിയാലും ചിലപ്പോൾ ഒരു മണമൊക്കെ, നാരകത്തിൻ്റെ ഇലയുണ്ടല്ലോ, നാരകത്തിൻ്റെ ഇല ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് കശക്കിയിട്ട് അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. സുപ്പും ചെയ്തിട്ടുണ്ട് അത്. പിന്നെ ഇപ്പോൾ ഒത്തിരി വിദ്യകളുണ്ട്, കാപ്പിപ്പൊടി അതെല്ലാം വെച്ച് നമ്മളതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ തറ തുടയ്ക്കുന്ന വെള്ളത്തിനകത്തും ചെയ്ത് നോക്കുക കേട്ടോ. തറ തുടയ്ക്കുന്ന വെള്ളം എടുക്കുമ്പോൾ അതിനകത്ത് കുറച്ചൊന്നോ രണ്ടോ അടപ്പ് ഇതൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് തറയൊക്കെ തുടച്ചെടുക്കുക. നല്ല മണം കിട്ടും കേട്ടോ. നല്ല മണമാണ്, ഒരു ഒരു പോസിറ്റീവ് എനർജിയൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. ആ മുറിയിൽ ഒരു നല്ലൊരു നല്ലൊരു മണം കേട്ടോ. നിങ്ങളിത് മറക്കാതെ പരീക്ഷിക്കുക കേട്ടോ. അപ്പോഴേ ഇന്നത്തെ ടിപ്പ് ഇത്രയൊക്കെയുള്ളൂ. ഇങ്ങനെ ഓരോ ഓരോരോ ടിപ്പുകൾ ഞാൻ ചെയ്യുന്ന ടിപ്പുകൾ നിങ്ങൾക്ക് കൂടെ പറഞ്ഞുതരാം കേട്ടോ. വലിയ ആനക്കാര്യമൊന്നുമില്ല, എങ്കിൽ പോലും ചിലർക്ക് അറിയാൻ വയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളും തീർച്ചയായിട്ടൊന്ന് വീടുകളിലൊന്ന് ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെടും, അത് വേറൊന്നും അല്ലല്ലോ, നമുക്ക് ഇഷ്ടപ്പെടും. ഇതൊക്കെ എന്ത് അല്ലേ, സിമ്പിൾ കാര്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം, ചിലപ്പം ചിലർ കണ്ടിട്ട് പറയും ഇവളെന്ത് കേട്ടോ കേട്ടോ. നിങ്ങൾക്കറിയാമെങ്കിൽ കുഴപ്പമില്ല, അറിയാൻ വയ്യാത്ത ചേച്ചിമാരാരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ ഒത്തിരി ഒന്നും ഒരു കിലോ ഓറഞ്ച് ഒന്നും വാങ്ങിക്കാൻ പോകണ്ട. ഓരോ ഓറഞ്ച് ഇരിപ്പുണ്ടോ നിങ്ങളുടെ കയ്യിൽ, ഇത് ചെറുതാക്കി എടുത്തിട്ട് ചെയ് പറഞ്ഞതുപോലെ തന്നെ ചെയ്ത് ഓരോ ഓറഞ്ച് എടുത്ത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ ചേച്ചിമാരെ കേട്ടോ. ഓരോ ഓറഞ്ച് ആയാലും മതി, ഒന്ന് പരീക്ഷിക്കും നിങ്ങൾ കേട്ടോ. അപ്പോഴേ നല്ല വിശേഷങ്ങളും നല്ല കുഞ്ഞു കുഞ്ഞു ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ.